ഈ ചടങ്ങിലെത്തിയ എല്ലാ ഗുരുജനങ്ങൾക്കും സുമനസ്സുകൾക്കും എന്റെ നമസ്കാരം. ലളിതമായ ജീവിതശൈലി കൊണ്ടും പവിത്രമായതും ഒരുപക്ഷെ അഗ്നിഹോത്രം പോലെ പരിശുദ്ധമായ കർമ്മം കൊണ്ടും ആചാര്യ പരമ്പരയ്ക്ക് പോലും മാതൃകയായി പരിണമിച്ച ഒരു മഹാഗുരുവിന്റെ ആകസ്മികമായ വേർപാടിന്റെ അമ്പരപ്പ് കലർന്ന ദുഃഖത്തിലാണ് നാം ഇപ്പോൾ. എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നൊന്നും ഒരു രൂപവുമില്ല. ഏതാണ്ട് 12 വയസ്സ് മുതൽ അണ്ണ എന്ന് വിളിച്ച് ഞാൻ പിറകെ നടക്കാൻ തുടങ്ങിയതാണ്. താളശാസ്ത്രങ്ങളുടെ മഹാസാഗരം ഉള്ളിലൊളിപ്പിച്ച ആ മഹാഗുരുവിന്റെ ജ്ഞാനസമുദ്രത്തിന്റെ ആഴവും വ്യാപ്തിയും എന്തെന്നറിയാതെ ആ മഹാഗുരുനാഥന്റെ നിഴലിനെ പോലും ഒന്ന് സ്പർശിക്കുവാൻ കഴിയാതെ 2025 സെപ്റ്റംബർ 4 വരെ ആ യാത്ര തുടർന്നു. സംഗീത പഠനം, ഔദ്യോഗിക ജീവിതം, വിവാഹം തുടങ്ങിയ എന്റെ ജീവിതത്തിലെ സമസ്ത മേഖലയിലും ദൈവികമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയ മുളങ്കാടകം KR. Bhasi എന്ന എന്റെ ഭാസിയണ്ണന്റെ അറിവിന്റെ ആകാശത്തെ കുറിച്ച് ഓർമ്മിക്കുവാനും പറയുവാനും അനുഭവങ്ങളായി, സംഭവങ്ങളായി, പാഠങ്ങളായി, ആത്മീയ ബോധനകളായി എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിലൊന്നുപോലും പറഞ്ഞു പൂർത്തിയാക്കുവാൻ നാവിനെ, എന്റെ നാക്കിനെ ഹൃദയം സമ്മതിക്കുകയില്ല. അതിന് ഞാൻ മുതിരുന്നുമില്ല. നാദത്തെ ഉപാസിച്ച് നാദത്തിൽ ലയിച്ച ആ മഹാഗുരുവിന്റെ പാദങ്ങളിൽ മനസ്സ ശിരസ എല്ലായ്പ്പോഴും നമസ്കരിക്കുന്നു. അടുത്തതായി ആശംസ അനുസ്മരണത്തിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മുടെ മഹേഷ് മാതൃഭൂമി, അദ്ദേഹത്തിന് കുറച്ച് നേരത്തെ പോകണം, അദ്ദേഹത്തിനെ ആദ്യമായി ക്ഷണിക്കുകയാണ്.